കുറെ കാലത്തിന് ശേഷം നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് അല്ലേ?
ഇതെന്തിനാ പശു
ആ.
നമുക്ക് ഫോട്ടോ എടുക്കണം.
അല്ല, അത് രസമുണ്ടോ അവിടെ? വേറെ രസമുണ്ടോ? എടുത്തോ, എടുത്തോ, ലോകം എടുത്തോ. അല്ല, അത് രസമുണ്ടോ? എന്തിനു പറഞ്ഞോ? കാര്യത്തിൽ പറയാം. ഞാൻ ഇത് പെട്ടെന്ന് തിരിച്ചു പോകാം. കാര്യമില്ല, അത് റെക്കോർഡ് ആവണ്ടോ നോക്കണം ആദ്യം.
റെക്കോർഡാവുണ്ട്, റെക്കോർഡാവുണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്റെ കോസ്റ്റ്യൂം കാണിച്ചു.
കോസ്റ്റ്യൂം.
മയിലുണ്ട്.
അടുത്ത പ്ലാൻ എന്താണ്?
പക്ഷെ ഉണ്ടാക്കാറുണ്ടോ?
മാനർച്ചി.
മാന് നല്ലോണം
Hi guys. Hello, back to school. Kasim എന്താ പറയാനുള്ളത്? Intro intro. Hi guys.
അങ്ങനെ ഞാൻ പറയില്ല.
Hi guys. Hi guys. എന്താടാ? ആ. ഓ ചോദിക്കണ ഇത് താമസക്കാരൻ ഒരു പോയി വേറെ ആൾക്കാർ വന്നിക്കണേ. ഗായ്സ്, ഇതാണ് നമ്മളെ ഒക്ലൈൻ. ഒക്ലൈൻ നമ്മളെ കാറ് സെന്റീറോ. ഏത് ഡ്രസ്സാ? ഷബാബ്.
എന്റെ ഡ്രസ്സല്ലേ?
എന്റെ ഡ്രസ്സല്ല. എത്ര ആൾക്കാരുണ്ട്?
ഓള് ചെയ്തിട്ടുണ്ടോ?
1, 2, 3, 4, 5, 6, 7, 8, 9.
ആര്?
ആദിൽ ഡാഡി ഫുൾ വ്ളോഗാട്ടാ.
ഇതൊക്കെ പുറത്ത് ഇറങ്ങൂടെ?
ഇറക്കണാ?
ഇറങ്ങാണ്ട് പിന്നെ
ഡ്രൈവർ സാബിത്ത്.
വന്നത് മുതലാവണ്ടേ?
പൾബർ.
എന്തായാലും പോകും.
ബാക്കിയുള്ള ആൾക്കാർ വന്നിട്ട്
ഓണാ.
ഇതല്ലേ? ഓക്കെ, അപ്പം കുറെ കാലത്തിന് ശേഷം നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് അല്ലേ?
ഇതെന്തിനാ പശു
ആ, അപ്പോ ഒരുമിച്ച് കൂടിയിട്ട് എന്താ എല്ലാരും ഹാപ്പിയാണോ? ഹാപ്പിയാണോ ഗൈസ്? കാസിം,
ഞാൻ ഹാപ്പിയാണ്.
കാസിം ഹാപ്പിയാണ്.
കാസിം നേരെ
ഞങ്ങളും ഹാപ്പിയാണ്. ഓക്കെ.
ഇതൊക്കെ അത് രണ്ടെണ്ണം
അതൊക്കെ മാറില്ല. സി സൗത്ത് ആഫ്രിക്ക. ഇത് എത്രാമത്തെ വരവാ? മൂന്നാമത്തെ.
മൂന്നാമത്തെ വരവാ എന്റെ.
കണ്ടോ ഗൈസ്, സൗത്ത് ആഫ്രിക്ക കണ്ടോളൂ.
സൗത്ത് ആഫ്രിക്ക
വാങ്ങാൻ കിട്ടൂല. അപ്പൊ അടുത്ത പ്ലാൻ എന്താണ്?
മയിലുണ്ട്.
പക്ഷെ ഉണ്ടാക്കാറുണ്ടോ?
മാനർച്ചി.
മാന് നല്ലോണം വിസിലടിപ്പിച്ചാൽ മതി എന്നാ പറയല്ലേ?
വിസിലടുപ്പിച്ച് കാണാൻ പച്ചക്ക് നാട്ടിലല്ലോ.
അങ്ങനല്ല,
വിസിലടിപ്പിച്ച ബന്ദില്ലേ?
അപ്പൊ ചിക്കൻ മസാല ഇട്ടാ മതിയോ?
അത് മതിയല്ലോ. ആ മതി.
ഇല്ല, ജസ്റ്റ് കുരുമുളക് പൊടി മാത്രം.
ആ ജസ്റ്റ് എന്തെങ്കിലും ഇട്ടാ മതി.
ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കി എന്ത് സ്റ്റീക്ക്.
സ്റ്റേക്ക്.
സ്റ്റേക്ക്.
എന്നിട്ട്
മാൻ പരിപാടി
അടിപൊളി.
ആ ചട്ടിയിലിട്ട് അങ്ങോട്ടും മറച്ചണ.
തെറ്റ് താനിട്ടാക്കി. ആ അതന്നെ അതന്നെ, ആ സംഭവം.
കത്തിച്ചില്ല നമ്മളെ അടുക്കള.
മറ്റേ ചോദിച്ചു.
അത് തുറക്കൂല, ശരക്കുൽ ജോജിലെ.
തുറക്കൂല.
ഏ.
അതെന്താ?
ഞാൻ മൊയ്സിനെ വിളിച്ചോ?
അന്ന് മുയിസിന് എന്റെ നമ്പറില്ല.
ഇത് നമ്പറോ?
ഉണ്ടല്ലേ?
വെറുതെ പറയണേ, വിളിച്ച പണിയായിട്ട്.
നമ്മളെ ബ്ലൂ ഗേറ്റ് കാണിച്ചു കൊടുക്കടാ നസീബേ.
ആ ബ്ലൂ ഗേറ്റിനെ കുറിച്ച് പറഞ്ഞു കൊടുത്താ.
ആ, ഇതാണ് ബ്ലൂ ഗേറ്റ്.
വായിച്ചാ മതി.
ഇതാണ് ബ്ലൂ ഗേറ്റ്.
കൊണ്ടാ പറഞ്ഞോ.
അതേപോലെ യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്.
അപ്പോൾ ഇതാണ് ഗൈസ് ബ്ലൂ ഗേറ്റ്.
നീല കളർ.
അപ്പോൾ ഇതിന്റെ കളർ നീലായതുകൊണ്ടാണ് ഇതിന്റെ ബ്ലൂ ഗേറ്റ് എന്ന് പറയുന്നത്.
ക്യാപ്റ്റൻ
ഇതിൽ എഴുതി വെച്ചിട്ടുണ്ടോ? സൂം ചെയ്യാൻ പറ്റില്ല.
ക്യാപ്റ്റൻ.
നമ്മളിപ്പോൾ ക്യാപ്റ്റൻ മൊയ്സിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിന്റെ ആക്സസ് ഇല്ല. അപ്പോൾ ഇതിന്റെ ആക്സസ് ഉള്ള ആൾക്കാർ എന്ത് ചെയ്യണം? അയക്ക് ഫോൺ വിളിച്ചാൽ മാത്രമേ ഗേറ്റ് തുറക്കുള്ളൂ. അപ്പോൾ ഗേറ്റ് തുറന്നാൽ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റും. കുറേ ഹാങ്ങേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഉള്ളിൽ പോയിട്ട് കാണാം.
നമുക്ക് മഫിന്റെ മഫ് 150 HP 65 rotate.
കണ്ടൂടെ?
നമുക്ക് മഫിന്റെ ഒരു ഇത് ചെയ്യാം.
Automatic review.
എന്തോ മൊയ്സ് എന്തോ പേയ്മെന്റ് എടുത്ത്.
Give away, give away, give away.
അത് സെറ്റ് ആവട്ടെ.
ഈ എയർക്രാഫ്റ്റ് ഗിവ് 86 മോഡൽ.
മഫിന്റെ ഇതോ?
Give away.
Give away.
ഇതിന്റെ മുബാറക്ക് ഉണ്ടാവും കമന്റ് ഇട്ടിട്ട്.
കമ്മിയാവില്ലേ?
ഇതാണ് നമ്മളെ ഇതാണ് ഹാങ്കേഴ്സ്.
ചാർലി ഇറങ്ങി.
ഇത് കുറെ ഹാങ്കേഴ്സ്.
അതിന് എഞ്ചിനില്ല.
ഇവിടെ ഒരു ഇതാണ് നമ്മളെ ATA.
ഇവിടെ എന്താ ഒരു മുന്നേ ഉന്തിയിട്ടൊരു എയർക്രാഫ്റ്റ് നിൽക്കണത്. ഇതിൽ കാണുന്നുണ്ടോ എന്ന് അറിയില്ല. ഇത് നമ്മളെ
ഫോട്ടോ എടുക്കാൻ വേണ്ടി
ആരോ മൾട്ടിപ്ലൈ ചെയ്യാൻ പോകുന്നില്ല.
ഇതാണ് നമ്മളെ ഹാങ്കേഴ്സ് ഗൈസ്. ഹാങ്കേഴ്സ് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ടേക്ക് ഓഫ് ആൻഡ് ലാൻഡിങ്സ് കാണാം. ഇത് നമ്മളെ എയർക്രാഫ്റ്റ് അല്ല, ആരും തെറ്റിദ്ധരിക്കണ്ട. ഇത് നമ്മളെ എയർക്രാഫ്റ്റ് ആണ്.
ഇത് നമുക്കുള്ള തന്നെയാണോ MLP?
അല്ല അല്ല, നമ്മളതല്ല.
അത് ബൂസ്റ്റർ.
ബൂസ്റ്റർ.
ഇതാണ് നമ്മളെ ക്യാപ്റ്റൻ മൊയ്സിന്റെ കാറ്.
കണ്ടോ, വിൽക്കാനുണ്ട്. ആരെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. Phone number 0685288549. Okay.
അപ്പോൾ നമ്മളെല്ലാവരും ഇറങ്ങുകയാണ് ഗൈസ്.
എത്ര? 55. ഇപ്പൊ പറഞ്ഞല്ലോ, 50-ന് എടുത്താൽ മതി, ബാക്കി ഇങ്ങ് എടുത്തോളിയായിരുന്നു. ഓനക്ക് 50 കിട്ടിയായിരുന്നു.
നമ്മളെ ഇതാണ് ദാനിഷ്. അപ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ടിനാണ് ഇവിടെ വന്നിരിക്കുന്നത് ഗൈസ്.
ഫോട്ടോഷൂട്ട്.
എല്ലാവരും അത് പോയി, പിന്നെയും പോയി.
ടച്ച് ചെയ്താൽ മതി.
ടച്ച്. ഓക്കെ, എല്ലാവരും കുട്ടപ്പനായിട്ട് ഉണ്ട്.
പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് റെക്കോർഡ് ആവണ്ടോ നോക്കണം ആദ്യം.
റെക്കോർഡാവുണ്ട്, റെക്കോർഡാവുണ്ട്.
അത് ബാക്കിൽ നോക്കിയാൽ മതി.
അങ്ങനെയാണെങ്കിൽ എന്റെ കോസ്റ്റ്യൂം കാണിച്ചു.
Costume, costume.
അല്ല, നമ്മൾ ഫോട്ടോ എടുക്കാം.
Costume killer, costume killer. എല്ലാവരും കോസ്റ്റ്യൂം കില്ലേഴ്സാണ്. ഞാനും കോസ്റ്റ്യൂം കില്ലേഴ്സാണ്. എന്റെ ഐഫോൺ കണ്ടോളൂ.
എന്തായാലും മുന്നേ നിൽക്കുന്ന ഒരു വിമാനം എന്താ അവിടെ?
ഇത് നമ്മളതല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട.
ഇപ്പൊ പൊങ്ങും, എഞ്ചില്ലെന്നുള്ളൂ.
അല്ല, ഇതില് എഞ്ചിൻ ഇല്ലേനോ ആദ്യം?
ആ എഞ്ചിൻ ഊരി വെച്ചാ.
ഊരിച്ചാണ്. ആ.
അപ്പൊ നമ്മുടെ ക്യാപ്റ്റൻ
അപ്പൊ ഇത് എഞ്ചിന് ഊരിയതുകൊണ്ടേക്കാരല്ലേ എങ്ങനെ നിക്കണേ?
പ്രപ്പൂരി. പിന്നെ എഞ്ചിൻ ഊരി.
അങ്ങനെ ഊരി ആദ്യം എഞ്ചിൻ ഉള്ളിൽ നിന്ന് ഊരി എടുത്തിട്ട് പ്രപ്പൂരിയല്ല.
അല്ലല്ല.
അങ്ങനെ.
കളിയാക്കിയ.
മൾട്ടി ഫ്ലൈ ചെയ്യുന്ന ദാനിഷിനോട് ചോദിക്കാം. ദാനിഷ്, എത്ര ഹോഴ്സ്
ഇങ്ങനത്തെ ഞാൻ ഫ്ലൈ ചെയ്യില്ല.
ഇതിന്റെ പേര് MLD ആണ്, ML.
എന്റെ വണ്ടി അവിടെ എടുക്കണത് ലിമാസ്.
ആരുണ്ട്?
എന്റെ വണ്ടി.
മോന്റെ വണ്ടി തന്നെ ചോദ്യം ചോദിച്ചോ.
ആ, ചോദിക്കടാ, ചോദിക്കടാ.
അങ്ങനെ താണ്ടി.
ഇതാ സൺറൈസ് ഉണ്ട്, സൺറൈസ്. ആ ക്യാപ്റ്റൻ നസീഫ്, ക്യാപ്റ്റൻ നസീഫ് ദാനിഷ്.
എനിക്ക് തരല്ലേ?
നമുക്ക് ഫോട്ടോ എടുക്കണം.
അത് രസമുണ്ടോ അവിടെ? വേറെ രസമുണ്ടോ? എടുത്തോ എടുത്തോ, ലോകം എടുത്തോ. അത് രസമുണ്ടോ? എന്തിനു പറഞ്ഞോ, കാര്യത്തിൽ പറയാം. ഞാൻ ഇത് പെട്ടെന്ന് തിരിച്ചു പോകാം. ഇത് പറഞ്ഞോ.
ഏയ് നേരെ എന്റെ അടുത്ത് കിട്ടില്ല. നാൺവന്നു നാൺവന്നു.
എന്താ പറ? കൊറേ കാലത്തിന് ശേഷം ഞങ്ങള് വീണ്ടും റീയൂണിയൻ, ഇങ്ങനെ റീയൂണിയൻ ആവുന്ന നമ്മൾ വിചാരിച്ചു.
അല്ല, ഞങ്ങൾ വിചാരിച്ചില്ല.
ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. ഒന്ന് വട്ടത്തിൽ നമ്മൾ ചോറൊക്കെ തിന്നില്ല, ഇനി വട്ടത്തിലിരുന്ന് ഒരു ഊക്കും.
അല്ല, നാട്ടിലെത്തിയപ്പോ ആ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നമ്മളെല്ലാരും ഒരുമിച്ച് കുക്ക് ചെയ്തതിന് ആ ഒരു രസം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഇന്നിപ്പോ രണ്ടാമത് ആ ഒരു vibe.
16 Pro അല്ലേ?
പോണല്ലേ?
ഞാൻ അതാലോചിച്ചേ, ഇന്നലെ ഫൈവ് ഫസ്റ്റ് കയറിയപ്പോ ലിമാസുവിന് ചാവിയോടെ ചോദിച്ചു.
ചായില്ല.
മുബാറക് ലിമാസുവിന് ചാവില്ല.
ഒറ്റ ചായില്ല.
ചാവില്ല.
യൂണിഫോമിനൊന്നും ചാവില്ല.
ഗൈസ്, ഇവന്മാര് എങ്ങനെ വിമാനം കൊണ്ട് മുങ്ങാന്നുള്ള
സൗത്ത് ആഫ്രിക്കയിൽ ചാവില്ല. യാ അല്ലാ, പോയ നമ്മളെ പരൂട്ടാ, നമ്മളല്ല. ആ
ഗൈസ്, നമ്മൾ മൊയ്സിനെ കാണാൻ പോവാണ് guys.
Captain Moiz.
ഓ, തിരിക്ക് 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 തിരിക്ക്.
Everyone love on these three. The way they left South Africa. They're back. You're recording me.
Yeah.
I will be on Maverick's page. Oh my God. How are you guys? Come give me a hug. Big boys, come.
സ്നേഹപ്രദർശനം.
Kiss, baby.
അയ്യോ.
Clean shave again.
No, no, no.
Who says you?
I went for an
Kunjath എഴുത്തച്ഛനല്ലേ?
Kunjath.
Kunjath കയറിക്കണ്ടേ ചോദിച്ചു, how you, how you, morning, how you.
എന്താ പറഞ്ഞു?
കണ്ട് ദേഷ്യം പിടിച്ച്.
ആര്? അനക്കെന്ത് ദേഷ്യം പിടിച്ചിന്?
ഇവിടെ മുംബൈ ഇമിഗ്രേഷൻ.
ഓ, അങ്ങനെ ഈ പോയി ചോദിച്ചു.
ഇല്ലല്ലോ.
മെയിൻ ചെയ്യില്ല.
മൈൻഡ് ഇല്ല.
Hi, how you.
അതെത്ര
ഓ, ബാംഗ്ലൂർ ഇമിഗ്രേഷൻ ഒക്കെ ഫാസ്റ്റ് അറിയോ? ഒരു കുഴപ്പമില്ല. മുംബൈ തന്നെ പിടിച്ചു വെച്ച് കഴിഞ്ഞാ ഇവിടെ ഒന്നുമില്ല. ഇവിടെ നേരെ കയറി വരിക.
എവിടെ? ബാംഗ്ലൂരാ?
ബാംഗ്ലൂർ. എവിടേക്ക് പോകണം നോക്കാം.
ജോഹാനസ്ബർഗ്.
എന്തിനാ പോണത്?
പൈലറ്റ്.
ആ, ഓക്കെ, പോയിക്കോ.
ടിഷ്യൂ എടുത്തോ?
എന്താണ്, ഐസ്ക്രീമോ?
പ്രശ്നമില്ല.
9 രൂപ ലാഭമാണല്ലോ.
ആ, അത് നല്ല ഐസ്ക്രീമാടാ, നല്ല ടേസ്റ്റാ.
മദ്യതാണ് മദ്യക്കുന്ന മോളെ.
ആദ്യത്തെ ഓഫ് ആക്കിയോ സാബിത?
മെക്ഡിക്ക് പോക്കില്ല.
ബാക്കത്തെ വൈപ്പർ ഓഫ് ആക്കിയോ? വർക്ക് ചെയ്യണ്ടേ?
അത് നിക്കൂടാ, ചീഞ്ഞ വൈപ്പറ.
ചിലപ്പോ ബാക്ക്.
ലൂസ് കണക്ഷൻ ആണ്.
ഓഫാവൂലോ.
പൊന്തിച്ചൊക്കെ എത്ര.
പൊന്തിച്ചൊക്കെ നിങ്ങൾ ഇതാക്കിട്ടേ ഉള്ളൂ. ഞാൻ ജപ്പാൻ പോയിണ അങ്ങനെ ബ്രാപ്പാൻ റോട്ടുമ്മ കൂടെ പൊന്തിച്ച വൈപ്പറോട്ട് പോയിക്കണേ.
ഓഫാക്കാൻ കഴിയാഞ്ഞിട്ട്. പിക്കാനോ ഓർമ്മയില്ലേ? എന്തോ കേക്കിയപ്പോഴോ, ആ കേക്കിയപ്പോഴല്ലേ ആ ചങ്ങ മുന്നത്തെ അങ്ങനെ ഇരുന്നത്? കേക്കിയപ്പോത്തിന് എന്തോ ഒരു കണക്ഷൻ എന്തോ പോയതാ, വൈപ്പർ ഓഫ് ആവണില്ല. ആ ഇതൊന്ന് നസീബത്താക്കിയാ കാസിമേ.
ഐസ്ക്രീം എങ്ങനെയുണ്ട് കൈസ്?
ഐസ്ക്രീം അടിപൊളി ഐസ്ക്രീം. ഫുള്ള് ദിക്ക.
ആ, അപ്പൊ മഴയുണ്ട്.